ഷൈൻ ടോം ചാക്കോയെ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലെന്ന് കൊച്ചി സെൻട്രൽ SP. Arrest രേഖപ്പെടുത്തിയെങ്കിലും ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് SP മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മൊഴി രേഖപ്പെടുത്തി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. വൈദ്യപരിശോധനയ്ക്കും സാമ്പിൾ ശേഖരണത്തിനും ശേഷം കോടതിയിൽ ഹാജരാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും SP അറിയിച്ചു. അതേസമയം സ്റ്റേഷനിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടെ മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും ഷൈൻ പ്രതികരിച്ചില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഹരി ഉപയോഗിക്കുന്നതിനും ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചതിനും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചതിന് തെളിവ് കണ്ടെത്തുന്നതിനായി പോലീസ് വൈദ്യപരിശോധനയും നടത്തുന്നുണ്ട്. ഇതിനായി രക്തം, നഖം, തലമുടി എന്നിവയുടെ സാമ്പിൾ ശേഖരിക്കും. ഏകദേശം 4 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോയെ പോലീസ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ നടൻ ചോദ്യം ചെയ്യലിൽ പലതും നിഷേധിച്ചിരുന്നു. ലഹരി ഇടപാടുകാരെ അറിയില്ലെന്നായിരുന്നു നടന്റെ ആദ്യ മറുപടി. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ വിളി വിവരങ്ങളും സന്ദേശങ്ങളും ഉൾപ്പെടെ നിരത്തി പോലീസ് ചോദ്യം ചെയ്തതോടെ സത്യം പറയുകയായിരുന്നു. ലഹരി ഇടപാടുകാരനായ സജീറുമായി ഷൈൻ ടോം ചാക്കോ ഗൂഗിൾ പേ വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെയും ആശയവിനിമയം നടത്തിയതിന്റെയും തെളിവുകളാണ് പോലീസിന് ലഭിച്ചിരുന്നത്. ഇത് തെളിവുകളായി വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യൽ തുടർന്നതോടെ ഷൈനിന് പിടിച്ചു നിൽക്കാനായില്ല. സജീറിനെ പരിചയമുണ്ടെന്ന് ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. പോലീസിന്റെ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് ചാടിയോടി രക്ഷപ്പെട്ടത്. സംഭവ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെത്തിയിരുന്നത്. ഇതിനു പിന്നാലെ തൃശൂർ സ്വദേശിനിയായ ഒരു യുവതി ഹോട്ടൽ മുറിയിലെത്തി. രാത്രി 7 മണി വരെ ഇവർ ഹോട്ടൽ മുറിയിലുണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടുപേർ കൂടി ഹോട്ടൽ മുറിയിൽ വന്നുപോയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതേസമയം ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ മലപ്പുറം സ്വദേശിയായ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് മുറി വിശദമായി പരിശോധിച്ചെങ്കിലും ലഹരി വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താനായില്ല. കൊച്ചിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്കാണ് കടന്നതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. തുടർന്നാണ് പോലീസ് നോട്ടീസ് അയച്ചതിന് പിന്നാലെ ശനിയാഴ്ച രാവിലെ നടൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്.